കാടുപിടിച്ച സർക്കാർ ക്വാർട്ടേഴ്സുകൾ കാട്ടുപന്നികൾക്ക് താവളമാകുന്നു. വാഴത്തോപ്പ് വഞ്ചിക്കവലയിലെ വൈദ്യുതി ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സുകളും പരിസരവുമാണ് കാട്ടുപന്നികളുടെ കേന്ദ്രമായി മാറിയത്. പ്രദേശത്തെ കാർഷിക ഭൂമിയിൽ കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം സ്വൈര്യജീവിതത്തിനും കാട്ടുപന്നികളും പാമ്പുകളും ഭീഷണിയായി മാറി.
idukki ജില്ലാ ആസ്ഥാനമായ ചെറുതോണി വഞ്ചിക്കവലയിൽ വൈദ്യുതി ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള നിരവധി ക്വാർട്ടേഴ്സുകളും ഏക്കർ കണക്കിന് സ്ഥലവുമാണ് കാട് കയറി കിടക്കുന്നത്. ഇവിടം കേന്ദ്രീകരിച്ചാണ് കാട്ടുപന്നികൾ അധിവസിക്കുന്നത്. നൂറുകണക്കിന് വരുന്ന കാട്ടുപന്നികൾ രാത്രികാലങ്ങളിൽ പ്രദേശത്ത് വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. കൃഷിയിടത്തിലിറങ്ങുന്ന പന്നികൾ കപ്പ ഉൾപ്പെടെ കൃഷികൾ പൂർണ്ണമായി നശിപ്പിക്കുകയാണ്. തന്നെയുമല്ല, മനുഷ്യർക്ക് നേരെയും ആക്രമണം നടത്തുക പതിവാണ്. ക്വാർട്ടേഴ്സുകളിലും സമീപ പ്രദേശങ്ങളിലുമായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണിത്. ഈ പ്രദേശത്തെ ആളൊഴിഞ്ഞ ക്വാർട്ടേഴ്സുകൾ സംരക്ഷിക്കണമെന്നും കാട് വെട്ടിമാറ്റി വന്യമൃഗ സാന്നിധ്യം ഒഴിവാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.
ജില്ലാ ആസ്ഥാന മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം വളരെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ജില്ലാ ആസ്ഥാന മേഖല ആയിട്ടുള്ള പട്ടണങ്ങളിലേക്ക് പോലും കാട്ടുപന്നികൾ നിരന്തരം ഇറങ്ങി വരികയും കൃഷിഭൂമിയിലേക്ക് കാട്ടുപന്നികൾ ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ പ്രദേശത്ത് നൂറുകണക്കിന് ഏക്കർ സ്ഥലം KSEB ബോർഡിൻ്റെ അധീനതയിൽ വഞ്ചിക്കവല ഭാഗത്തുണ്ട്. ആ KSEB ബോർഡിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ക്വാർട്ടേഴ്സുകളെല്ലാം പൊളിഞ്ഞ് കാട്ടുപന്നികൾക്കൊക്കെ വസിക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാട്ടുമൃഗങ്ങളും കാട്ടുപന്നികളുമൊക്കെ ധാരാളമായി ഈ പ്രദേശത്ത് ഉണ്ട്. അതുകൊണ്ട് അടിയന്തരമായി കാട്ടുപന്നിയുടെ ശല്യം നേരിടുന്ന ഈ പ്രദേശത്തെ ഈ KSEB ബോർഡിൻ്റെ അധീനതയിലുള്ള സ്ഥലം വെട്ടിത്തെളിച്ച് ഇവിടുത്തെ വന്യമൃഗങ്ങളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്.
പന്നിയും പാമ്പും നിരന്തരം അപകടകാരികളായി മാറിയതോടുകൂടി ജനങ്ങളേറെ ആശങ്കയിലുമാണ്. അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.